തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ജ്ഞാനേഷ് കുമാറിനെ ഉടൻ തന്നെ നീക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ മുന്നണി നേതാക്കൾ രംഗത്ത് വരികയാണ്. സുപ്രീം കോടതിയിലേക്ക് ഹർജി നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശക്തമായി ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കുന്നില്ല. ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുടെ നേതാവായ അഖിലേഷ് യാദവ് പറഞ്ഞത് എസ് ഐ ആർ ഏതെങ്കിലും രീതിയിൽ ഉത്തർപ്രദേശിൽ നടത്താൻ ശ്രമിച്ചാൽ അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ബി ജെ പിയുടെ മാസ്റ്റർ പ്ലാനാണ് എസ് ഐ ആർ. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് അവർക്ക് ഇഷ്ടമുള്ള ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. ആ രീതിയിലാണ് വോട്ടർ പട്ടിക തയ്യാറാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബീഹാറിൽ രണ്ട് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി പേരാണ് പോളിംഗ് ബൂത്തിൽ നിന്നും വേദനയോടെ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ കഴിയാതെ പുറത്തു പോകേണ്ടി വന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും എല്ലാം വോട്ട് ചെയ്തവരുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അവർ പെട്ടെന്ന് ഒരു ദിവസം വോട്ടർമാരല്ലാതെയാകുന്ന നിമിഷം. എസ് ഐ ആറിന്റെ ഏറ്റവും വലിയ ദോഷം ഇന്ത്യൻ പൗരനാണ് എന്ന് വിചാരിച്ച് വോട്ട് കിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ രാജ്യത്തെ പൗരന്മാരായതുകൊണ്ട് വോട്ടവകാശത്തിന് അർഹനല്ല എന്ന രീതിയിലേക്കാണ് എസ് ഐ ആറിന്റെ വ്യാഖ്യാനം. ബി ജെ പിക്കാർ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇതിനകത്ത് വലിയ ഫോർമാലിറ്റി ഒന്നുമില്ല, വളരെ സിമ്പിളാണ് എന്നാണ്. നിങ്ങളുടെ ബന്ധുക്കളുടെ വോട്ടുകൾ രണ്ടായിരത്തി രണ്ടിന് മുൻപും ഇട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. അതായത് ബി ജെ പി നേതാക്കളുടെ അഭിപ്രായമാണ് മുഖവിലയ്ക്കെടുത്തുകൊണ്ട് ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നാൽ കഴിയുന്ന എല്ലാ വിടുപണിയും ചെയ്തു വച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു ചെറുപുഞ്ചിരിയോടെ ആ കസേരയിൽ ഞെളിഞ്ഞിരിക്കുകയാണ്. അനുദിനം ഭരണഘടനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരപരിധി കൂട്ടുകയും ഇത് ചോദ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് കൊണ്ടുപോവുകയുമാണ്. അതായത് തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വിധി നിർണയത്തിൽ നിന്ന് പോലും സുപ്രീം കോടതിയെ മാറ്റി നിർത്താൻ അഥവാ ജുഡീഷ്യറിയെ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഇവിടെ പാർലമെന്റ് തീരുമാനിച്ചാൽ അതിനെതിരെ പ്രതികരിക്കാതെ തരമില്ല. ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം ഉടൻ നിശ്ചലമാകുമെന്നുള്ളതിന്റെ ഒരു സൂചനയാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി.